എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ ശരീരത്തിൽ ചൊറിച്ചിൽ അനുഭവപ്പെടുക. ഇനി ഭക്ഷണം തന്നെ വേണമെന്നില്ല, എന്തെങ്കിലും ചില ആളുകൾക്ക് സൂര്യൻ്റെ വെളിച്ചം തട്ടിയാൽ തന്നെ എന്ത് ചെയ്യും, ചൊറിച്ചിൽ അനുഭവപ്പെടും. അല്ലെങ്കിൽ എന്തെങ്കിലും തണുപ്പൊന്ന് തട്ടിയാൽ തന്നെ എന്ത് ചെയ്യും, ശരീരത്തിൽ ചിലപ്പോൾ ശരീരം മുഴുക്കെ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിലായിരിക്കും എന്ത് ചെയ്യുക, ഈ ഒരു ചൊറിച്ചിൽ അനുഭവപ്പെടുക. ഈവൻ ചില ആളുകൾക്ക് എന്ത് ചെയ്യാറുണ്ട്, വെള്ളം തട്ടിയാൽ പോലും ചൊറിച്ചിൽ അനുഭവപ്പെടും, ചൊറിയുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ടെന്നില്ല. അതിന് പറയുന്നൊരു പേരാണ് urticaria എന്ന് പറയാറുള്ളത്. ഇതൊരു അലർജി ആണോ എന്ന് വെച്ചാൽ അലർജി റിലേറ്റഡ് ആയിട്ട് വരുന്നതാണ്. പക്ഷേ ചിലതൊക്കെ എന്ത് ചെയ്യാറുണ്ട്, അലർജി ഇല്ലാതെ സ്കിന്നിൻ്റെ ഒരു ഹൈപ്പർ സെൻസിറ്റിവിറ്റി ആയിട്ട് കണ്ടുവരാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇന്നിവിടെ ഇത് ഈ വിഷയം ഡിസ്കസ് ചെയ്യാൻ തന്നെ പ്രധാന റീസൺ ആയിട്ടുള്ളത്, പലരും ഇത് അനുഭവപ്പെടുന്നുണ്ട്, പക്ഷേ ഇതിന് കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ചില സമയത്ത് ഇപ്പോൾ എന്തെങ്കിലും യാത്രയിലോ അല്ലെങ്കിൽ ചില എമർജൻസി കണ്ടീഷനുകളിൽ എന്ത് ചെയ്യാറുണ്ട്, ഇത് വളരെയധികം പ്രയാസപ്പെടുത്താറുണ്ട്. പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത്, ചില ആളുകൾക്ക് എന്ത് ചെയ്യാറുണ്ട്, ഈ നമ്മുടെ ചുണ്ടൊക്കെ എന്ത് ചെയ്യും, ചൊറിഞ്ഞ് വീക്കം വരുന്നൊരവസ്ഥ വരിക, ശ്വാസം കിട്ടാൻ പറ്റാത്ത ഒരവസ്ഥയൊക്കെ വരും. അത് ഈവൻ നമ്മളെ കൂടുതൽ എമർജൻസി സിറ്റുവേഷനിലേക്ക് എത്തിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ urticaria ഉള്ള ആളുകൾ നിർബന്ധമായിട്ട് ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇത് എന്തുകൊണ്ട് വരുന്നോ, ഇത് കുറയ്ക്കാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ടോ, അവരുടെ ഭക്ഷണത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ അറിഞ്ഞു വെക്കേണ്ടതാണ്. അപ്പോൾ അലർജിയുള്ള ആളുകൾ, ഇതുപോലെ ചൊറിച്ചിലുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന സെഷൻ ഫുള്ള് കംപ്ലീറ്റ് കേൾക്കാനെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അവരിലേക്ക് ഈ വിഷയം ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ന് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ പറയപ്പെടുന്ന ഒരു ചൊറിയെ പറ്റിയാണ്, ഇച്ചിങ്ങിനെ പറ്റിയിട്ടാണ്, urticaria എന്ന് പറയുന്നൊരു വിഷയമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, Q1B health care, Koduvally. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഒരു ഇച്ചിങ് ഉണ്ടാകുക, ചൊറി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് അത് ചൊറിഞ്ഞിട്ട് എന്ത് ചെയ്യും, റെഡിഷായിട്ട് ചൊറിഞ്ഞ് പൊന്തുന്ന ഒരു വീക്കം വെച്ച് പോകുന്ന ഒരവസ്ഥ ഉണ്ടാകും എന്നുള്ളതാണ്. എല്ലാവർക്കും ചൊറിയുന്ന ചില ആൾക്ക് ചെറിയൊരു ചൂട് പോലെ ആയിരിക്കും അനുഭവപ്പെടുക. ചില ആളുകൾക്ക് പിന്ന് കൊണ്ട് കുത്തുന്നത് പോലെ എന്ത് ചെയ്യാറുണ്ട്, അനുഭവപ്പെടും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ടുള്ളത്. ഇത് എങ്ങനെ ഉണ്ടാകുമെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഒന്ന് അലർജി റിലേറ്റഡ് ആയിട്ട് ഉണ്ടാകാറുണ്ട്. ഫോർ എക്സാമ്പിൾ, നമുക്കറിയാം ഹിസ്റ്റമിൻ റിലീസ് ചെയ്യുക, അതായത് അലർജി ഉണ്ടാകുകയും അലർജിക്ക് ഉണ്ടാകുന്ന ഇച്ചിങ്ങൊക്കെ ഉണ്ടാകാൻ കാരണമാകുന്ന ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യുക. എസ്പെഷ്യലി നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന മാസ്റ്റ് സെൽ എന്ന് പറയും, അത് റിലീസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, കെമിക്കൽസൊക്കെ ഉണ്ട്, ഹിസ്റ്റമിൻ എന്നൊക്കെ പറയും. അപ്പോൾ ഇത് റിലീസ് ചെയ്യാവുന്ന സമയത്ത് എന്ത് ചെയ്യാറുണ്ട്, അതുമൂലം ഇച്ചിങ് ഉണ്ടാക്കാറുണ്ട്. അത് ആക്ച്വലി ഒരു അലർജിക് റിയാക്ഷനാണ്. നമ്മുടെ ബോഡിയുടെ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഇമ്മ്യൂൺ ഹൈപ്പറായിട്ട് ആക്ട് ചെയ്യുന്ന സമയത്താണ് ഇത് മൂലമുള്ള ബുദ്ധിമുട്ടുകൾ കണ്ടുവരാറുള്ളത്. അപ്പോൾ ഈ ഹിസ്റ്റമിൻ പോലെയുള്ള കെമിക്കൽസുകൾ നമ്മുടെ ബ്ലഡിൽ റിലീസ് ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുക, നമ്മളെ ബ്ലഡ് വെസലുകൾ, ബ്ലഡ് വെസൽ, രക്തക്കുഴലുകൾ എന്ത് ചെയ്യും, അത് വീക്കം വെക്കാൻ തുടങ്ങും. അത് നല്ല വൈഡായിട്ട് വീക്കം വെക്കാൻ തുടങ്ങും. അങ്ങനെ വീക്കം വെച്ചാൽ എന്ത് ചെയ്യും, നല്ല രീതിയിൽ റെഡ്നെസ് നമ്മുടെ ബോഡിയിൽ ആ ഒരു ഭാഗത്ത് കൂടും. അതേപോലെ തന്നെ വീക്കം നല്ല രീതിയിൽ നമ്മുടെ ചുറ്റുവട്ടത്ത് നല്ല ചൊറിഞ്ഞ് പൊന്തുന്ന ഒരു കണ്ടീഷനൊക്കെ വരും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത് ചിലപ്പോൾ എന്ത് ചെയ്യും, നമുക്ക് മണിക്കൂറുകൾ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ നമുക്കത് ആഴ്ചകളോളം നീളുന്ന ഒരു അവസ്ഥ വരും എന്നുള്ളതാണ്. അത് നമ്മുടെ ബോഡിയിൽ ചിലപ്പം ബാക്ക് സൈഡിലാകാം, ചിലപ്പം നമ്മുടെ കാലിലാകാം, കയ്യിലാകാം, ഫേസിലാകാം, ചിലപ്പം തലയിലാകാം, പല ഭാഗങ്ങളിലും വരാറുണ്ട്. ചില ആളുകൾക്ക് ബോഡി കംപ്ലീറ്റ്ലി ഈ അർട്ടിക്കേരിയയുടെ പ്രശ്നവും വളരെ റയറായിട്ടാണെങ്കിലും കണ്ടുവരാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് ഈ പറഞ്ഞതുപോലെ ഇമ്മ്യൂണിറ്റി റിലേറ്റഡ് ആയിട്ട്, ഹൈപ്പർ ഇമ്മ്യൂണിറ്റി റിലേറ്റഡ് ആയിട്ട് എന്ത് ചെയ്യാറുണ്ട്, ഈ ബുദ്ധിമുട്ട് കാണാറുണ്ട്. അത് ചില ആളുകൾക്ക് നമുക്കറിയാലോ, നമ്മുടെ ഈ ഒരു തുമ്മൽ നല്ല രീതിയിലുള്ള ആളുകളുണ്ടായിരിക്കും, നല്ല രീതിയിൽ ശക്തമായിട്ട് തുമ്മുന്ന ഒരവസ്ഥ. അതെന്താ കാരണം? ഹൈപ്പർ ആക്ടിവിറ്റി ആയിട്ട് നമ്മുടെ ബോഡിയുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഹൈപ്പറായിട്ട് ആക്റ്റീവ് ചെയ്യുമ്പോൾ പ്രതികരിക്കുമ്പോഴാണ് കൂടുതൽ തുമ്മലും കണ്ണ് ചൊറിയലും അതേപോലെ കണ്ണിന്ന് വെള്ളം ഒടിക്കൽ, കണ്ണ് ചുവക്കൽ, ഇങ്ങനെയുള്ള മൂക്കുന്ന് ജലദോഷം പോലെ ഒലിക്കലൊക്കെ അത് റിലേറ്റഡ് ആയിട്ട് വരുന്നതാണ്. എന്നതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ പുറത്തുണ്ടാകുന്ന ഒരു ഹൈപ്പർ ആക്ടിവിറ്റി റിയാക്ഷനാണ് ഒന്ന് ഈ പറഞ്ഞതുപോലെ urticaria എന്ന് പറയുന്നത്. ഇതിൻ്റെ അടയാളങ്ങൾ എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്ന് ചൊറിയുക എന്നുള്ളതാണ്. ചില ആൾക്ക് ചെറിയ രൂപത്തിൽ ചൂട് പോലെ ഉണ്ടായിരിക്കും, ചില ആൾക്ക് കുത്തുന്നത് പോലെ അനുഭവപ്പെടും എന്നുള്ളത് തന്നെയാണ്. ഇനി മറ്റൊരു കാരണം കൂടെയുണ്ട്. ഒന്ന് നമ്മളിപ്പോൾ അലർജി റിലേറ്റഡ് ആയിട്ട് പറഞ്ഞു, ഇതല്ലാതെ നോൺ അലർജിക്കായിട്ടും ചില ആളുകൾക്ക് വരാറുണ്ട്. അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ചിലപ്പോൾ എന്ത് ചെയ്യും, സൂര്യൻ്റെ ലൈറ്റ് തട്ടിയാൽ മതിയായിരിക്കും, എന്ത് ചെയ്യും, ചൊറിഞ്ഞു പോകുന്നു. ചിലർക്ക് കുളിക്കാൻ പറ്റില്ല, അതായത് വെള്ളം തട്ടിയാൽ എന്ത് ചെയ്യും, ചൊറിഞ്ഞു പോകുന്നൊരു കണ്ടീഷൻ വരാറുണ്ട്. അതിനൊരു പാത്തോളജി ഇതുവരെ എന്ത് ചെയ്തില്ല, കൃത്യമായിട്ട് ഐഡന്റിഫൈ എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുമ്പോൾ ബോഡിയിൽ ഈ പ്രശ്നങ്ങൾ വരുന്നു എന്നുള്ളത് കറക്റ്റ് 100ക്ക് 100 എന്ത് ചെയ്തിട്ടില്ല, സ്റ്റഡി കിട്ടിയിട്ടില്ല. അത് സ്റ്റഡീസ് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ ഇതൊരു സ്കിന്നിലുണ്ടാകുന്നൊരു ഹൈപ്പർ പ്രതികരണമാണെന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതുമാത്രമല്ല, നമ്മുടെ ബോഡി എന്ത് ചെയ്യേണ്ടതുണ്ട്, അതിനനുസരിച്ചിട്ട് ഭക്ഷണവും കാര്യങ്ങളും ക്രമീകരിക്കേണ്ടതെന്നുള്ളതാണ്. കാരണം ഇങ്ങനെയുള്ള ആളുകളുടെ ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, അവർക്ക് കൂടുതലായിട്ട് ആൻസൈറ്റി കൂടുതലായിരിക്കും, കൂടുതൽ മാനസിക സമ്മർദ്ദം കൂടുതൽ, പെട്ടെന്ന് ദേഷ്യപ്പെടുക, അതേപോലത്തെ ഉറക്കം കുറവ് വരിക, അതായത് ശരിയായ രീതിയിൽ ഉറക്കം കിട്ടാത്ത കണ്ടീഷൻ, ഇനി ഉറങ്ങിയാൽ തന്നെ പെട്ടെന്ന് ഞെട്ടി എണീക്കുന്ന അവസ്ഥ വരിക, അതേപോലെ തന്നെ കൂടുതൽ ചിന്ത വളരെയധികം കൂടുതലുള്ള ആളുകൾക്ക് ഇങ്ങനെയുള്ള സിംറ്റംസ് നമ്മൾ പലപ്പോഴും കണ്ടുവരാറുണ്ട്. അതുപോലെ ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻസുകൾ ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഈ പ്രശ്നങ്ങൾ കൂടുതൽ കണ്ടുവരാറുണ്ട്. അപ്പോൾ ഇത് അതേപോലെ തന്നെയാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. ചില ആളുകൾക്ക് ചിക്കനൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാറുണ്ട്, ഈ പറഞ്ഞതുപോലെ ചൊറിഞ്ഞു പോകുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് ചില ആളുകൾക്ക് ബനാന, നേന്ത്രപ്പഴം കഴിച്ചാൽ, അതുപോലെ തന്നെ പഴുത്ത മാങ്ങ കഴിച്ചിട്ടുണ്ടെങ്കിൽ, അതുപോലെ ഈത്തപ്പഴം ഏത്തപ്പഴം കഴിച്ചിട്ടുണ്ടെങ്കിൽ, അതേപോലെ തന്നെയാണ് നമ്മുടെ ബോഡിക്ക് ഒരു ഹീറ്റ് പ്രകൃതം കിട്ടുന്ന ഏതൊക്കെ ഭക്ഷണം കഴിച്ചാൽ, പാവക്ക കഴിച്ചാൽ, മുരിങ്ങാക്കായൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ ഇച്ചിങ്, അതുപോലെ വീക്കം ഒക്കെ ശരീരത്തിൽ വരുന്ന അവസ്ഥ ചില ആളുകൾക്ക് വരാറുണ്ടെന്നുള്ളതാണ്. അതെല്ലാത്തിനും പിന്നിലായിട്ടുള്ള ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഇമ്മ്യൂണിറ്റിയുടെ അമിതമായിട്ടുണ്ടാകുന്ന സെൻസിറ്റിവിറ്റി അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രവർത്തന ഫലമായിട്ടാണ്. രണ്ടാമത്തത് ഈ പറഞ്ഞതുപോലെ സ്കിന്നിലുണ്ടാകുന്നൊരു ഹൈപ്പർ അല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ തന്നെ ഉണ്ടാകുന്ന ഒരു ഹൈപ്പർ ആക്ഷനായിട്ട് നമുക്ക് പറയാം. ഒന്ന് നമുക്ക് ഇമ്മ്യൂണിറ്റി ചേർത്ത് പറയാം, ഒന്ന് അവരുടെ ഒരു ബോഡി നാച്ചർ അനുസരിച്ചിട്ട് നമുക്ക് പറയാൻ കഴിയുന്നുള്ളത്. ഇതൊരു കറക്റ്റ് സ്റ്റഡീസ് അല്ല, ബട്ട് നമ്മുടെ ക്ലിനിക്കിൽ നമ്മൾ വന്ന കേസുകളെടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും ഐഡൻറ്റിഫൈ ചെയ്തിട്ടില്ല. അവരോട് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നിങ്ങൾക്ക് ചെമ്മീൻ കഴിച്ചാൽ ചിലപ്പോൾ എന്ത് ചെയ്യാറുണ്ടാവും, ചൊറിഞ്ഞ് വരാറുണ്ടായിരിക്കും. ചിലപ്പോൾ അയല കഴിച്ചാൽ, മീൻ കഴിച്ചാൽ ചൊറിഞ്ഞ് വരുന്ന കണ്ടീഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ അവരുടെയൊക്കെ പറയുന്ന ഒരു കോമൺ ആയിട്ട് പറയുന്ന ഒരു ഡയറ്റിൽ പറ്റതാണ് കാര്യങ്ങളാണ്. നിങ്ങൾ എരിവുള്ള ഭക്ഷണം കഴിക്കരുത്, നോൺ വെജ് തൽക്കാലം നിർത്തുക, അച്ചാറ്, ബേക്കറി പോലെ കാര്യങ്ങൾ ഒഴിവാക്കണം, ബനാന, നേന്ത്രപ്പഴം, ഈത്തപ്പഴം മാറ്റി വെക്കേണ്ടതുണ്ട്. അതേപോലെ പാവക്ക, മുരിങ്ങാക്കായൊക്കെ എന്ത് ചെയ്യുക, മാറ്റി വെക്കുക, സമയത്തിന് ഉറങ്ങാൻ ശ്രദ്ധിക്കുക, ആവശ്യത്തിന് നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക എന്ന് പറയുന്നതൊക്കെ. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യും, ബോഡി നല്ല രീതിയിൽ കാംനെസ് കിട്ടി കഴിഞ്ഞാൽ, ഭക്ഷണവും അതുപോലെ മെൻ്റൽ ഹെൽത്ത് നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ചാൽ എന്ത് ചെയ്യും, ഈ പറഞ്ഞ ഒരു കാംനെസ് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യും, ഇച്ചിങ്ങിലും ഈ പറഞ്ഞതുപോലെ മറ്റു കാര്യങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ മാറ്റം കിട്ടും. അത് മാറ്റം കിട്ടുന്നുണ്ടെന്ന് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യം നമ്മൾ എന്ത് ചെയ്യുക, നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇതല്ലാതെ തന്നെ ചില ആളുകൾക്ക് എന്ത് ചെയ്യാറുണ്ട്, ബാക്ടീരിയൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ വൈറൽ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാലും urticaria എന്ന് പറഞ്ഞാൽ ഈ ചൊറിച്ചിൽ ഉണ്ടാകാറുണ്ട്. അതുപോലെ സ്ട്രെസ്സ് റിലേറ്റഡ് ആയിട്ട് മാനസിക സമ്മർദ്ദം കൂടി കഴിഞ്ഞാൽ എന്ത് ചെയ്യാറുണ്ട്, ഈ പറഞ്ഞതുപോലെ urticaria വരാറുണ്ട്. കൂടുതൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, കൂടുതൽ മാനസിക സമ്മർദ്ദമുള്ള ആളുകൾക്ക് ഇത് പൊതുവെ കണ്ടുവരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, അങ്ങനെയുള്ള ആളുകൾ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കണം. നല്ല രീതിയിൽ എക്സസൈസുകൾ, അതുപോലെ തന്നെ മൈൻഡ് കാംനെസ് കിട്ടുന്ന തെറാപ്പികൾ എന്ത് ചെയ്യണം, നമ്മൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഉറക്കം പ്രോപ്പറാകാനൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നല്ല രീതിയിലൊരു ലൈഫ് സ്റ്റൈൽ കീപ്പ് ചെയ്താൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, urticaria ഈ ഒരു ചൊറിഞ്ഞു പൊന്തുന്ന പ്രയാസം നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. ഇനി ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഞാൻ ഈ പറഞ്ഞതുപോലെ ഡയറ്റ്, നമ്മുടെ ജീവിത ചുറ്റുപാടുകൾ നല്ല രീതിയിൽ ക്രമീകരിക്കുക. രണ്ട്, അലർജി ക്രിയേറ്റ്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, അലർജി കാരണമായിട്ട് ചില ആളുകൾക്ക് എന്ത് ചെയ്യാറുണ്ട്, ചൊറിച്ചിൽ കാര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യാം, അതിന് സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ആൻറ്റി ഹിസ്റ്റമിനൊക്കെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, നമ്മുടെ മാർക്കറ്റുകളൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. അതിന് ഡോക്ടറെ കാണിച്ചിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കൽ നിർബന്ധമാണ്. അപ്പോൾ ശരീരം പൊതുവേ മുഴുവനായിട്ട് ചൊറിയുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കലാമിൻ ലോഷനൊക്കെ അപ്ലൈ ചെയ്താൽ ചെറിയ രൂപത്തിൽ മാറ്റം കിട്ടും. പക്ഷേ അത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം, ഫിസിഷ്യനെ കണ്ടിട്ട് അത് എന്നാൽ എന്താ അസുഖമാണ് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഉറപ്പ് വരുത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു കോമൺ ആണ്, സർവ്വസാധാരണമാണ്. പക്ഷേ ഇത് നമ്മൾ ട്രീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആളുകൾ ഫേസ് ചെയ്യാനോ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനുള്ള കോൺഫിഡൻസ് ഒക്കെ എന്ത് ചെയ്യും, നമുക്ക് നഷ്ടപ്പെടും. ചില ആളുകൾക്ക് റയറായിട്ടാണെങ്കിലും എന്ത് ചെയ്യും, അലർജി കൂടി കഴിഞ്ഞിട്ടിപ്പോൾ ചില ലെഗ്യൂംസുകൾ, ഇപ്പോൾ നമ്മുടെ കടല ഒക്കെ കഴിച്ചിട്ട് ചില ആളുകൾക്ക് എന്ത് ചെയ്യാറുണ്ട്, ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഒന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഏതൊക്കെ ഭക്ഷണത്തിലാണ്, ഏതൊക്കെ സിറ്റുവേഷനിലാണ് എനിക്ക് urticaria ഉണ്ടാകുന്നുള്ളത് ഉറപ്പുവരുത്തുക. അതൊക്കെ ആ ഒരു കണ്ടീഷനിൽ നിന്ന് മാറി നിൽക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. രണ്ട്, ഉറക്കം, ടെൻഷൻ, നമ്മുടെ ഭക്ഷണ കാര്യങ്ങൾ നമ്മുടെ മറ്റു കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, പ്രോപ്പറായിട്ട് ഹെൽത്തി ലൈഫ് സ്റ്റൈൽ നമ്മൾ കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ആവശ്യത്തിനുള്ള മെഡിസിനുകളും കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യുക, കഴിക്കാൻ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ആവശ്യത്തിന് വെള്ളം കുടിക്കാൻ എന്ത് ചെയ്യേണ്ടതുണ്ട്, നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് എപ്പോഴാണ് പ്രശ്നം കൂടുക എന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ സ്കിന്നിൽ ചൊറിഞ്ഞ് പൊന്തുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ചില ആളുകൾക്ക് എന്ത് ചെയ്യും, ശ്വാസകോശത്തിൽ പറഞ്ഞതുപോലെ വീക്കം കൂടും, അതുപോലെ ചുണ്ടുകൾ വീക്കം വരും. അപ്പോൾ നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റില്ല, ശ്വാസം മുട്ട് അനുഭവപ്പെടും, പെട്ടെന്ന് എമർജൻസി സിറ്റുവേഷനിലേക്ക് പോകുന്ന അവസ്ഥ വരും. അപ്പോൾ അങ്ങനെയുള്ള കണ്ടീഷൻ വേഗം എന്ത് ചെയ്യണം, എമർജൻസി ഹോസ്പിറ്റലിൽ പെട്ടെന്ന് കൊണ്ടുപോവുകയും വേണ്ട ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഫോളോ ചെയ്യലും വളരെ വളരെ അത്യാവശ്യമാണെന്നുള്ള. ഇത് ആക്ച്വലി ഞാൻ പറഞ്ഞു വെക്കുന്നത് ഇത് ട്രീറ്റബിളാണ്, ഇത് മാനേജബിൾ ആയിട്ടുള്ളൊരു കണ്ടീഷൻ തന്നെയാണ്, മാറാത്ത കാര്യം ഒന്നുമല്ല. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ, കൂടുതൽ മനസ്സിലാക്കാനൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, താഴെ തന്നുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കുചിതമായിട്ടുള്ള നിങ്ങളുടെ കണ്ടീഷൻ അനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റുകളും അതുപോലെ ഡൗട്ട് ക്ലിയറൻസുകളും ഈ നമ്പറിൽ കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ അതിനാവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമുക്കിനി മറ്റൊരു ഇഷ്യൂമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.